എടാ, സുരേഷ് ഗോപിനെ പറ്റി പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് ചൂടായല്ലോ. അതേ പ്രസംഗത്തിൽ എൺപത്തിരണ്ട് സൂറത്ത് ഇറങ്ങിയ വീട് കക്കൂസാക്കിയെന്ന് പറഞ്ഞിട്ട് എന്തട എരപ്പ നിനക്കതിൽ ചിന്തല്ലാഞ്ഞോ? ഒരു അഭിപ്രായം നേരം പറഞ്ഞില്ലല്ലോ, ഒരാളും പറഞ്ഞില്ലല്ലോ. എന്നാ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പോലീസിൽ കേസ് കൊടുക്കുക, കോടതിയിൽ കേസ് കൊടുക്കുക എനിക്കെതിരെ, കാരണം തെറ്റായ ഇൻഫർമേഷൻ കൊടുത്തു എന്നതിൻ്റെ പേരിൽ. നോക്കി, മുസ്ലിം ലോകം നശിച്ചു എന്നതിന് ഉദാഹരണം അല്ലേ അത്? നിങ്ങളൊക്കെ ആ പ്രസംഗം ഇന്നലെ കേട്ടിരുന്നോലല്ലോ. ഞാൻ ബി ജെ പി ചേരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതിന് ന്യായം ഞാൻ പറഞ്ഞു. എന്തുകൊണ്ട് ഒരു സൊസൈറ്റി ലിബറലൈസ് ചെയ്യപ്പെടുകയാണ്, അതിന് ഏറ്റവും സുഖം കോൺഗ്രസ് ആണ്. അങ്ങനത്തെ ഒരു കാലഘട്ടം വരുന്നില്ല, അത് ദുരന്തമായിരിക്കും. മതത്തിന് തല്ലൊന്നും കിട്ടൂല, നിയമങ്ങൾ മാറ്റിമറിക്കപ്പെടും. ഒരാൾ നമ്മളെ കൊന്നാൽ എന്തുണ്ടാവും? നമുക്ക് ഷഹീദാകുക, അത്രയല്ലേ ഉള്ളൂ. നമ്മുടെ നിയമങ്ങൾ മാറ്റിമറിക്കപ്പെട്ടാലോ പിന്നെ ഒരു മനുഷ്യനോട് മുസ്ലിമായി ജീവിക്കാൻ കഴിയും? തിന്മയുടെ ആ ഒരു പത്മവ്യൂഹത്തെ പൊട്ടിക്കുക ചെയ്ത്. ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല, പിന്നെ ഇല്ല, ഉണ്ടുമില്ല. തിന്മയുടെ ഒരു പത്മവ്യൂഹത്തെ റസൂല പൊട്ടിച്ചു കളഞ്ഞു. അത് അപൂര അത് അപാരമായ സംഭവം. അത് മനസ്സിലാക്കിയാൽ നമ്മളെ തല പൊളിഞ്ഞു പോകും. റസൂല ചെയ്തെന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്. ഒരു നബിക്കും കഴിയാത്തതാണത്. അതായത് തിന്മയുടെ ഒരു ഒരു വക്കിനെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ആര്? സയ്യിദ്നാ ഇബ്രാഹിം. പക്ഷെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മൂന്നോ നാലോ ബിംബങ്ങളെ അടിച്ചു പൊട്ടിച്ചു. എന്നിട്ട് മർഡ്യൂക്കിൻ്റെ മർഡ്യൂക്കാണ് വലിയ ആൾ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മർഡ്യൂക്കാണ് വലിയ ആൾ. വലിയ ബിംബത്തിൻ്റെ കഴുത്തിൽ കോടാലി തൂക്കി എന്നുള്ളതൊക്കെ അതൊക്കെ എന്താണ്? അത് വലിയ കാര്യം തന്നെയാണ്, അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അതേ സമയത്ത് അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത് ഒരു വിജയം എന്ന് പറയുന്നത് ഒരാളിലും ഇല്ല, സുള്ളയിലല്ലാതെ. അത് നിങ്ങൾ തിരുദൂതർ ഒരു പത്തോട്ടം വായിക്കണം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുക. ഒരു വട്ടം വായിച്ചാൽ മനസ്സിലാവില്ല. തിരുദൂതർ എന്ന പുസ്തകം ലീവെടുത്ത് വായിക്കുക, വായിക്കന്നെ വീണ്ടും വീണ്ടും വായി, അപ്പം റസൂലുള്ള മനസ്സിലാവും. അത് റസൂലുള്ളാഹിയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഫതഹിന്റെ സോഷ്യൽ സൈഡാണ് തിരുദൂതർ എന്ന പുസ്തകം. അപ്പോൾ മനസ്സിലാവുന്ന റസൂലുണ്ട്. അത് അങ്ങനെ ഒരു നബിയില്ല. തിന്മ അങ്ങനെ തന്നെ കിടന്നു. തിന്മയെ തിന്മയുടെ മേൽ ഇവരാരും കൈവച്ചില്ല എന്നല്ല, ആരും പൊട്ടിക്കാൻ കഴിഞ്ഞില്ല, പൊട്ടിച്ചു തകർത്തു. തിന്മ ഏത് കാലഘട്ടത്തിലും ഒരു ശക്തിയിൽ കേന്ദ്രീകൃതമാണ് എന്നും. അത് ഒരു ഒരൊറ്റ ശക്തിയിലാണ് തിന്മ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ളത് ഏത് കാലത്തും. അത് മധ്യധാരണയ്ക്കപ്പുറമുള്ള ഒരു ജനതയാണത്.
ആ ജനതയാണ് തിന്മയുടെ പ്രൊഡ്യൂസർമാരവരാണ്, തിന്മയുടെ ഡയറക്ടർമാരവരാണ്, ഒക്കെ അവരാണ്. എന്നാ അവരോ വളരെ മാന്യന്മാരായി നിൽക്കുകയും ചെയ്യും. അതാണ് ഉപചാര മര്യാദകളിൽ അവർ വളരെ മുന്നിലാണ്. ഏഷ്യക്കാരെക്കാൾ കൂടുതൽ ഉപചാര മര്യാദകളെക്കാൾ പാശ്ചാത്യ ജനതയ്ക്ക് ഉപചാര മര്യാദകൾ കൂടുതലാണ്. പക്ഷേ ഹൃദയം കറുപ്പാണ്. അല്ലെങ്കിൽ അവർക്കങ്ങനെ ചെയ്യാൻ കഴിയൂല. തോറ്റിട്ട് മാപ്പ് കൊടുത്തിട്ട് യൂറോപ്പിലേക്ക് സ്വന്തം നാടുകളിലേക്ക് തിരിച്ചെത്താനുള്ള പണം കൊടുത്തു, എന്നിട്ട് പറഞ്ഞയച്ചു. ആറുമാസം കഴിഞ്ഞില്ല, പിന്നെ തിരിച്ചു വന്നു. അങ്ങനെ ജനത ഉണ്ടാവും. കണ്ട് കയ്യിൽ കിട്ടിയവരെ മുഴുവനും അവരിവിടെ കൊന്നു. അവരെ ഒരാളെയും കൊല്ലാതെ നോക്കി. തോറ്റപ്പോൾ അവരെ കൊല്ലായിരുന്നു, കൊന്നില്ല. അതല്ലേ അയ്യൂബികൾ ചെയ്തത്? അയ്യൂബികൾ ചെയ്ത കാര്യം ലോകത്താര അയ്യൂബി, സലാഹുദ്ദീൻ അയ്യൂബി അടക്കം. അതെന്താണ്? അത് അത് യൂറോപ്പിൻ്റെ ഒരു ദുസ്വഭാവമാണ്. യൂറോപ്പിന് ഉള്ളിൽ പകയാ. എന്നാൽ പുറത്തവർ വലിയ നല്ല വാക്ക് പറയും, ലോകത്തെ മുഴുവൻ ചതിക്കും, ലോകത്തെ മുഴുവൻ അവർ ചതിക്കും. എന്നിട്ട് അവർ നല്ല പിള്ള ചമയും. വളരെ ചിന്തിക്കണം, വളരെ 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 ചിന്തിക്കണം. എല്ലാ കാര്യവും അങ്ങനെ, എല്ലാ കാര്യവും അങ്ങനെ. അത് അത് പൊട്ടിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. അത് മുഹമ്മദ് മുസ്തഫ പൊട്ടിച്ചു. അതാണ് റഹ്മത്തുല്ലിൽ ആലമീൻ. അതാണ് ലോകത്തിന് ഇങ്ങനെ റഹ്മത്ത് ചെയ്യ ഒരാളില്ല. അത് പൊട്ടിക്കാതെ ലോകത്ത് ആ റഹ്മത്ത് ഉണ്ടാവൂല. റഹ്മത്തിനെ അവർ തടയും. പക്ഷെ പിന്നീട് നമ്മൾ വീണ്ടും അതിനെ അഡോപ്റ്റ് ചെയ്തു. അവിടെയാണ് പ്രശ്നം. മുസ്ലിം ലോകം മൊത്തം നബിയിൽ നിന്ന് മാറി, നൂറ് ശതമാനം മാറി. നിങ്ങൾക്ക് എന്നെ ചീത്ത വിളിക്കുക, അതൊന്നും പ്രശ്നമില്ല. മുസ്ലിം ലോകം മുഴുവനും നബിയിൽ നിന്ന് മാറി. സുന്നികളും അസുന്നികളും ഒക്കെ മാറി, എല്ലാവരും മാറി, നബിയിൽ നിന്ന് മാറിപ്പോയി. അതാ നബിയുടെ ആംഗിളിൽ നിന്ന് മാറിപ്പോയി അവർ. അതവർ നിസ്കാരം പോലത്തെ കാര്യങ്ങളെ, ഭാവഹാദികളെ നിലനിർത്തി. പക്ഷേ റസൂലുള്ളാഹിന്റെ ഒരു കാഴ്ചപ്പാടിന്, ആ കാഴ്ചപ്പാടിനെ അട്ടിമറിച്ചു മുസ്ലിം ലോകം മുഴുവനും സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നബിയിൽ നിന്ന് അകന്നുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നു. നബിയുടെ കാഴ്ചപ്പാടിനെ നമ്മൾ പുറത്താക്കിയിട്ട് നമ്മൾ നബിദിനം ആഘോഷിക്കുന്നു. നബിദിനം ആഘോഷം നല്ലതല്ലേ? ആണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ നബിയുടെ ആളാവൂല. വഹാബികളാണ് ഇതിനൊക്കെ അടിത്തറയിട്ടത്. ഇത് വളരെ ചിന്തിക്കണം. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
എല്ലാവരും. ഞാൻ പറയുന്നത് ഒറ്റപ്പെട്ട ചില സ്വാലിഹ്യങ്ങളായ ആളുകൾ ഗൗരവത്തെ തിരിച്ചറിഞ്ഞിട്ട് ലോകത്തിന് നാനാഭാഗത്ത് മാറി നിൽക്കുന്നില്ല എന്നല്ല. അതേത് കാലത്തും ഹുനഫാക്കൾ ഉണ്ടായിരിക്കും. ഹുനഫാക്കൾ എന്നൊരു ജനതയുണ്ട്. അവർക്കൊരു ആറാം ഇന്ദ്രിയം ഉണർന്നു കിട്ടും. അവർ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കും. ആരോട് കൂടണം ആരോട് കൂടരുത് എന്ന് തിരിച്ചറിയും. അതാണ് ഹുനഫാക്കൾ. ആ ഹുനഫാക്കൾ ഇന്നുണ്ടല്ലോ, ഉണ്ട്. അവർ വളരെ സുലഹാക്കളായിട്ട് മൂലക്കിരിക്കുന്നുണ്ടാവും. അവർക്ക് സൊസൈറ്റിയിൽ ഒരു വോയിസും ഇല്ല. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല ഞാൻ ഒരു വസ്തുത പറഞ്ഞപ്പോഴത്തേന് എന്തൊക്കെയാ എന്നെ ചീത്ത വിളിക്കുന്നത്. പക്ഷെ മനുഷ്യനൊരു ഒരു കാര്യം പറയാനുള്ള ഒരു അവകാശമല്ലേ? നിങ്ങളെല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നോ നിങ്ങൾ സുരേഷ് ഗോപിയെ പിന്തുണക്കണമെന്നോ ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് ബി ജെ പിയേക്കാൾ അപകടകാരിയായ ഒരു സർക്കാർ ഇവിടെ അധികാരത്തിൽ വരുന്നുണ്ട്. അതിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാരായിരിക്കും അത്. ആ കാലഘട്ടത്തിൽ മതം ഏറ്റവും കൂടുതൽ പരാജയപ്പെടും. മതത്തിനെ ഏറ്റവും പരിക്കേൽക്കുക കോൺഗ്രസിന്റെ അധികാര കാലഘട്ടത്തിലായിരിക്കും. പണ്ടും അങ്ങനെയാണ്. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം മതത്തിന് പരിക്ക് പറ്റിയത് മുഴുവനും കോൺഗ്രസ് അധികാര കാലഘട്ടത്തിലാണ്. അത് അത് അതൊരു കാ അത് പഠിക്കുന്ന ഒരാളുടെ കാഴ്ചപ്പാട്, അത് പറയാനൊക്കെ അവകാശമല്ലേ? അപ്പോൾ അയാൾ സംഘിയാണ്, മറ്റതാണ്, മറിച്ചത്, എന്താ അതിൻ്റെ അർത്ഥം? ഇതൊക്കെ പറയാനൊരു മനുഷ്യൻ ഇവിടെ അവരെ അവകാശല്ലേ? നേരെ എതിരും പറയാലോ. എന്തിനാണ് പറയുന്നത്? നമ്മൾക്ക് പിഴക്കാതിരിക്കാനല്ലേ പറയുന്നത്. ഞാൻ സംഖ്യയല്ലല്ലോ. സംഖ്യ എന്ന വാക്ക് പോലും ഞാൻ ഉപയോഗിക്കൂല. ഇവിടെ പറഞ്ഞു പോയതാണ്, മാപ്പാക്കണം, അങ്ങനെ ഞാൻ പറയില്ല. അപ്പൊ ഇന്ന് നേരം വിളിക്കുമ്പോൾ എന്നാൾ എന്താ എന്താണ് ഷസംഗി എന്നാണ്, ഷജറ കൂട്ടിയിട്ടുള്ള ഏ അതല്ല, ഷസംഗി എന്നാണ് പേരിട്ട്, ഷജറ സംഗി. എന്താ പോയ കാരണം? കാരണം സുരേഷ് ഗോപി എന്ന എം പി എ എന്താണെങ്കിലും അയാൾ കോൺഗ്രസ് എം പിയേക്കാൾ ഒരു പടി മികവ് കാട്ടി. ഇതാണിപ്പം ഞാൻ എല്ലാം എല്ലാം കഴിഞ്ഞിട്ട് പറയണ വർത്താനാണ്. പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്താണത്? കോൺഗ്രസിന്റെ ഒരു ഒരാൾ പോലും ദൈവത്തെക്കുറിച്ച് പറഞ്ഞില്ല, ഇയാൾ ദൈവത്തെ പറ്റി പറഞ്ഞു. അപ്പൊ ഇയാളെ അഭിമുഖീകരിക്കാൻ നമുക്ക് വളരെ എളുപ്പമുണ്ട്. എന്തുകൊണ്ട്? സുരേഷ് ഗോപിയോട് പോയിട്ട് നമുക്ക് എന്ത് പറയാം? ഗോപിയേട്ടാ നിങ്ങൾ അങ്ങനെ പറയരുത്, ദൈവകോപം ഉണ്ടാവും. ഓ, ദൈവകോപം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അയാൾ അയാൾക്ക് അയാൾ വിഷമം തന്നെയായിരിക്കും അത്. എന്തുകൊണ്ട്? അയാൾ എന്തിനംഗീകരിക്കുന്നു? ദൈവത്തെ അംഗീകരിക്കുന്നു. ദൈവത്തെ അംഗീകരിക്കാത്ത മതമൊക്കെ ഇനി എന്താ പറയുക, മ്യൂസിയത്തിൽ കയറ്റേണ്ടി വരും എന്ന് പറയുന്നവരാണ് കോൺഗ്രസ് നേതാക്കൾ വലിയൊരു ഭാഗവും.
അപകടകരമായ മതവിരുദ്ധതയാണ് കമ്മ്യൂണിസത്തിന്റെ കയ്യിൽ എങ്കിൽ വളരെ സ്മൂത്തായ മതവിരുദ്ധതയാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. ഞാൻ ബി ജെ പി അധികാരത്തിൽ വരണമെന്ന് പറയല്ല, ബി ജെ പി അധികാരത്തിൽ വരണം എന്ന് വിചാരിക്കുന്ന ആളല്ലല്ലോ ഞാൻ. പക്ഷെ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, നിലവിൽ കുറച്ച് യുവാ യുവതി യുവാക്കളാണ് ഇന്ത്യയുടെ ഫേസ്. ഈ യുവാ യുവതി യുവാക്കൾ ലിബറലിസ്റ്റുകളാണ്. സ്വന്തം മകളോട് തുണി ഉടുക്കണം എന്ന് പറയുന്നാൽ പറഞ്ഞാൽ അവളുടെ സ്വാതന്ത്ര്യത്തിൽ കൈവെക്കുക എന്നതിൻ്റെ പേരിൽ അച്ഛൻ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം വന്നാലോ? അങ്ങനെ വന്നാലോ? സമാനമായ കാര്യങ്ങൾ സമാനമായ കാര്യങ്ങൾ അവർക്ക് പരിധികളൊന്നും ഉണ്ടാവില്ല. അവർക്ക് സംസ്കാരമില്ലാത്ത ഒരാളുടെ ഒരാൾ നിശ്ചയിക്കുന്നതാണ് അയാളുടെ സംസ്കാരം എന്ന് വന്നാൽ, അങ്ങനെ ഒരു ഒരു സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു സൊസൈറ്റി അധികാരത്തിൽ വന്നാൽ, ഞാൻ കോൺഗ്രസ് വരണ്ടെന്ന് പറയല്ല, നിങ്ങളൊക്കെ കൊല്ലങ്ങളായി ആറ്റുനോറ്റ് നടക്കണതല്ലേ, പിന്നെ ഞങ്ങൾക്ക് എതിരാവോ? ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഒരു വസ്തുതയാണ്. അങ്ങനെ ഇവിടെ സംഭവിക്കും. ഇപ്പൊ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബി ജെ പി നേതാക്കൾക്ക് അഭിപ്രായ ഭിന്നതയുണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വം മുഴുവനും അതിന് പ്രതിജ്ഞാബദ്ധരാണ്. കെജ്രിവാള് ബി ജെ പി പക്ഷത്തുനിന്ന് കോൺഗ്രസ് പക്ഷത്തിലേക്ക് ചേരാനുള്ള അടിസ്ഥാന കാരണം ബി ജെ പിക്ക് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കാൻ ആത്മാർത്ഥതയില്ല എന്നതിന്റെ പേരിലാണ്. അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളൂ. ഒരു കാര്യം പറയുമ്പോഴേത്തിന് ചാടരുത്. മനുഷ്യന്മാർക്ക് ചിന്തിക്കാൻ അവകാശമുണ്ട്, അവനവൻ ചിന്തിക്കുന്നത് പറയാൻ അവകാശമുണ്ട്. തെറ്റുപറ്റിയാൽ മാപ്പ് പറയാം. എന്താ മാപ്പ് പറയണത്? ഞാൻ ഏത് കാലത്താ മാപ്പ് പറയാത്ത? എൻ്റെ തെറ്റിപ്പോയതാണ്. ഞാൻ തെറ്റ് പറ്റുന്ന ആളല്ലേ, മനുഷ്യനല്ലേ. എനിക്കൊരിക്കലും തെറ്റ് പറ്റൂല എന്നുള്ളൊരു വാദമൊന്നും എനിക്കില്ലല്ലോ. തന്നെ അതൊന്നില്ല. സത്യവും നീതിയും ഇല്ലാതെ മക്കത്ത് പോയിട്ട് കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞത് തെറ്റുപറ്റിയല്ല, അത് ശരി പറ്റിയതാണ്. ഈ ഭൂലോകത്തുള്ളവരെല്ലാവരും പറഞ്ഞാലും അത് ശരിയാണ്. മക്കയോട് മുഅ്മിനായ മനുഷ്യന് മുഅ്മിന അള്ളാഹുവിനെയും റസൂലിനെയും ഹക്കിനെയും അതിനോടുള്ള പ്രതിബദ്ധത മക്കയോടില്ല എന്ന് ഞാൻ പറഞ്ഞത് തന്നെയാണ്. മക്കയോടാണ് പ്രതിബദ്ധതയെങ്കിൽ മക്ക വിട്ടു പോവില്ലല്ലോ. മക്കയോടല്ല പ്രതിബദ്ധത, ഹക്കിനോടാണ്. അതാണ് മുഹമ്മദ് മുസ്തഫ ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് സത്യം, നീതി, ധർമ്മം, ഇതിനോടാണ് മുഅ്മിന്റെ പ്രതിബദ്ധത, മക്കയോടും മദീനോടും അല്ല. ഞാൻ ഇബാറത്ത് നിങ്ങൾക്ക് വായിച്ചെന്നില്ലേ, ഞാൻ കിതാബിനെ നിങ്ങൾക്ക് വായിച്ചെന്നു. ലൈസ ലഹു അൽ മുഅ്മിനു ലൈസ ലഹു തഅല്ലുഖും ബിമക്ക വബിൽ മദീന വബിൽ ഖുദ്സ്, അതിനോടൊന്നുമല്ല. ബില്ലാഹി വബിറസൂലിഹി, അല്ലാഹുവിനോട് റസൂൽ, അല്ലാഹു ആരാ? ഹക്ക് തആലയാണ്. മുഹമ്മദ് മുസ്തഫ ആരാണ്? മുഹമ്മദ് മുസ്തഫ സാദിഖ് മസ്തൂഖാണ്. നേരെ പറഞ്ഞുള്ളൂ, അള്ളാഹു നേരെ പറയൂ. മക്കയിൽ നേരും നടക്കും, നേരുകേട് നടക്കും. മദീനയിൽ നേരും നടക്കും, നേരുകേട് നടക്കും.
മർവാൻ ബിൻ ഹക്കം അധികാരിയായപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീന വിട്ട് ഓടിപ്പോയില്ലേ, പുറത്തേക്ക് പോയില്ലേ? എന്തുകൊണ്ട്? അവിടെ ഹക്ക് നടക്കൂല. അപ്പൊ മദീനയാണോ ഹുസൈനാണോ വലിയ ആള്? നിങ്ങൾക്ക് മദീന ആയിരിക്കും, എനിക്ക് ഹുസൈനാണ്. മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? എന്തുകൊണ്ട് ഹക്കിന്റെ ആൾരൂപം അതാണ് ആര്? ഹുസൈന്. അവരുടെ ജ്യേഷ്ഠൻ ഹസന്, അവരുടെ ബാപ്പ, അവരുടെ ഉമ്മ ഫാത്തിമ ഹക്കിന്റെ ആൾരൂപമാണ്. അവരിൽ ബാത്തിൽ സ്ഥാപിക്കപ്പെടുകയില്ല. മക്കയിലും മദീനയിലും ബാത്തിൽ സ്ഥാപിക്കപ്പെടാം. ഫാത്തിമ ഫാത്തിമയിൽ ബാത്തിൽ സ്ഥാപിക്കപ്പെടൂല, അലിയിൽ ബാത്തിൽ സ്ഥാപിക്കപ്പെടൂല. അലി ഒരിക്കലും റളിയല്ലാഹു അൻഹു ബാത്തിലിന്റെ അഹ്ലുകാരനാവൂല. ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒരിക്കലും ബാത്തിലിന്റെ അഹ്ലുകാരൻ ആകൂല. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർ ബാത്തിലിന്റെ അഹ്ലുകാരാവൂല. അതേസമയത്ത് മദീനയോ ബാത്തിലിന്റെ അഹ്ലുകാർ മേയാം. എവിടെ? മദീനയിൽ. നമ്മളെ ബാധ്യത അതിനോടൊന്നുമല്ല, നമ്മൾക്ക് ഹക്കിനോടാണ് ബാധ്യത. ഒരു മുമിനായ മനുഷ്യൻ നടക്കണോടത്തൊക്കെ മക്കയാണ്, മദീനയാണ്. ഒരു മുമിനായ മനുഷ്യന്റെ രാത്രിയൊക്കെ ലൈലത്തുൽ ഖദറാണ്. ഒരു മുമിന എന്താണ് ലൈലത്തുൽ ഖദറിന്റെ നേട്ടം? ദുആക്ക് ഇജാബത്തിട്ടല്ലേ? മുമിനായ മനുഷ്യൻ കൈയൊട്ടി കൈ പൊന്തിച്ച് പൊട്ടിക്കരഞ്ഞാൽ അതവന്റെ ലൈലത്തുൽ ഖദർ തന്നെയല്ലേ? മുമിനല്ലെങ്കിൽ പിന്നെ ഓന് ലൈലത്തുൽ ഖദറിൽ എന്താ കാര്യമുള്ളത്? ഇനി ലൈലത്തുൽ ഖദർ തന്നെ ഇപ്പൊ മുമിനല്ല, എന്നിട്ട് എന്താ കാര്യം? മുമിനായ മനുഷ്യൻ എന്നും എന്തന്നെയാണ്? ലൈലത്തുൽ ഖദറാണോ. മുമിനായ മനുഷ്യൻ എന്നും അറഫയാണ്. അള്ളാഹുവിലേക്ക് കൈ കണ്ണുയർത്തി കരയുന്ന പകലല്ലേ എന്ത്? അറഫ. ഇതില്ലാത്തൊരു പകലേതാ മുമിന്? അതിന്റെ ഒരു വാർഷികമേ ഉള്ളൂ അറഫ. നിങ്ങളെന്താ അതൊക്കെ ചിന്തിക്കാത്തത്? മുമിനായ മനുഷ്യൻ നിസ്കാരത്തിലാണ്, സലാം വിട്ടാൻ പറ്റൂല. നിസ്കാരത്തിന് ഒരു ഹയ്യത്ത് കഥ എപ്പോഴെങ്കിലും ഉള്ളൂ. പക്ഷെ നിസ്കാര അസ്സലാത്തു അദ്ദുആഉ, ദുആ ഇല്ലാത്തൊരു സെക്കൻഡ് ഏതാ മുമിനിന്? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് പറയാം മുമിന് ദുആ ഇല്ലാത്തൊരു സെക്കൻഡ് ഉണ്ടാവില്ല. ദുആ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്, ഒരു കൽബിന്റെ തേട്ടം. അത് നടന്നെങ്കിൽ പടച്ചോനെ റബ്ബേ എന്ന് നിങ്ങൾ ആഗ്രഹി ഇന്ന് നേരം വെളുത്ത് പരതം നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? പറ, ഇന്ന് നേരം വെളുത്തിട്ട് ഇന്നാലിന്നത് നടന്നെങ്കിൽ റബ്ബേ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ വണ്ടിയിൽ ദുആ ചെയ്തിട്ടുണ്ട്. ഇത് കൈയൊന്നും പൊക്കണമെന്നില്ല, ദുആ ഇല്ലാത്തൊരു സെക്കൻഡ് നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നീ ആരാകൂ? മുഅ്മിനാകൂ. ഈ നിസ്കാരം എന്ന ഹയ്യത്ത് കറായിൽ ചിലപ്പോ സലാം വീട്ടലുണ്ടാവും, മറ്റു സലാം വീട്ടലുണ്ടാവില്ല. ഫുൾ ടൈം മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും ഹജ്ജാണ്. എന്താ ഹജ്ജിന്റെ അർത്ഥം? അൽ ഹജ്ജു അൽ ഖസ്ദു, ഹജ്ജ് എന്നാൽ ഉദ്ദേശിക്കലാണ്. ആരെ? അള്ളാഹുവിനെ. മുഅ്മിനായ മനുഷ്യൻ ഹജ്ജ് ചെയ്യാത്ത നേരം എന്താ? ഒക്കെ ഹജ്ജ് തന്നെയല്ലേ. അൽ ഹജ്ജു അൽ ഖസ്ദു, ഹജ്ജ് എന്നാൽ ഉദ്ദേശിക്കലാണ്. ആരെ? അള്ളാഹുവിനെ. മുഅ്മിനായ മനുഷ്യൻ എല്ലാ സമയത്തും ഖാസിദല്ലേ, അള്ളാഹു ഉദ്ദേശിച്ച് നടക്കണമല്ലേ. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. അതൊക്കെയാണ്. ഇതൊന്നും പേച്ചല്ല. ഇനി പേച്ചാൽ പേച്ചെന്ന് പറയാൻ വിഷമമില്ല.
ഇവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് ഒരു നബിക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പൊള്ളിച്ചടക്കി പൊള്ളിച്ചടുക്കി. പിന്നെ അവർക്ക് എണീറ്റ് നിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവർ എണീപ്പിച്ചത് ആരാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലില് എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിൽ ഇബ്നു സഊദും മുഹമ്മദ് അബ്ദുൽ വഹാബും തമ്മിലുള്ള കരാർ. ഈ കരാർ മുസ്ലിം ലോകത്തെ ക്ഷയിപ്പിച്ചു. അവരുടെ പിൻഗാമിയാണ് അബ്ദുൽ അസീസ്. അബ്ദുൽ അസീസിന്റെ ചർച്ചകൾ മുഴുവൻ നടന്ന യൂറോപ്യന്മാരുമായിട്ടാണ്. അതിന്റെ സൗകര്യം അബ്ദുൽ അസീസ് ചെയ്തു, ഇനി അവർ ചെയ്തു കൊടുത്തു. Abdul Aziz Rolls Royce car വാങ്ങുമ്പോൾ സൗദിയിൽ ആകെ അറുന്നൂറ് കിലോമീറ്ററാണ് ടാർ ചെയ്ത റോഡുള്ളത്. എന്തേ പറഞ്ഞോയോ? എന്താ പറഞ്ഞോ? എന്താ ഞാൻ പറഞ്ഞേ? പഠിക്കടോ ചരിത്രം. എന്താ ഞാൻ പറഞ്ഞേ? മാരുതി വാങ്ങിയപ്പോഴല്ല, എന്ത് അബ്ദുൽ അസീസ് രാജാവ് റോൾസ് റോയ്സ് വാങ്ങിയപ്പോൾ സൗദിയിൽ ആകെ ടാർ ചെയ്ത റോഡുള്ളത് അറുന്നൂറ് കിലോമീറ്ററാണ്. ഇതൊക്കെ റഹ്മത്തുള്ള പഠിച്ച് പറയാം, പഠിക്കുക, പഠിച്ചിട്ട് പറയാ. നീ ചീത്ത പറഞ്ഞു എന്നെ. എടാ, സുരേഷ് ഗോപിനെ പറ്റി പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് ചൂടായല്ലോ. അതേ പ്രസംഗത്തിൽ എൺപത്തിരണ്ട് സൂറത്ത് ഇറങ്ങിയ വീട് കക്കൂസാക്കിയത് പറഞ്ഞിട്ട് എന്തട എരപ്പ നിനക്കതിൽ ചിന്തല്ലാഞ്ഞോ? ഒരു അഭിപ്രായം നേരം പറഞ്ഞില്ലല്ലോ, ഒരാളും പറഞ്ഞില്ലല്ലോ. എന്നാ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പോലീസിൽ കേസ് കൊടുക്കുക, കോടതിയിൽ കേസ് കൊടുക്കുക എനിക്കെതിരെ, കാരണം തെറ്റായ ഇൻഫർമേഷൻ കൊടുത്തു എന്നതിൻ്റെ പേരിൽ. നോക്കി, മുസ്ലിം ലോകം നശിച്ചു എന്നതിന് ഉദാഹരണം അല്ലേ അത്? നിങ്ങളൊക്കെ ആ പ്രസംഗം ഇന്നലെ കേട്ടിരുന്നവരല്ലേ? ഞാൻ ബി ജെ പി ചേരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതിന് ന്യായം ഞാൻ പറഞ്ഞു. എന്തുകൊണ്ട് ഒരു സൊസൈറ്റി ലിബറലൈസ് ചെയ്യപ്പെടുകയാണ്, അതിന് ഏറ്റവും സുഖം കോൺഗ്രസ് ആണ്. അങ്ങനത്തെ ഒരു കാലഘട്ടം വരുന്നില്ല, അത് ദുരന്തമായിരിക്കും. മതത്തിന് തല്ലൊന്നും കിട്ടൂല, നിയമങ്ങൾ മാറ്റിമറിക്കപ്പെടും. ഒരാൾ നമ്മളെ കൊന്നാൽ എന്താ ഉണ്ടാവുക? നമുക്ക് ഷഹീദാകുക, അത്രയല്ലേ ഉള്ളൂ. നമ്മുടെ നിയമങ്ങൾ മാറ്റിമറിക്കപ്പെട്ടാലോ പിന്നെ ഒരു മനുഷ്യനോട് മുസ്ലിമായി ജീവിക്കാൻ കഴിയും? അതല്ലേ പ്രശ്നം, അതല്ലേ ദുരന്തം. ഇപ്പൊ നിന്റെ കുട്ടിയോട് എല്ലാവരും എല്ലാവരും എന്ത് പറയാ? മതം മ്യൂസിയത്തിൽ കയറ്റാനായി, ദൈവം എന്നത് ഇനി മ്യൂസിയത്തിൽ ഇനിയൊരു അത് അക്ക അങ്ങനത്തെ ഒരു കാലഘട്ടം ഇനിയില്ല, ദൈവമൊക്കെ ദൈവത്തിന്റെ കാലം കഴിഞ്ഞു എന്ന് നിന്നോട് പറഞ്ഞാൽ ഒരാൾ പോലെ നിനക്ക് പ്രതിരോധിക്കാൻ കഴിയും. നിന്റെ കുട്ടിയോട് പറഞ്ഞല്ലോ, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതോട് കൂടെ നിന്റെ കുട്ടി ആരായി മാറും? പറ, ആരാവും? നിന്റെ തലവെട്ടലാണോ നിന്റെ കുട്ടി നിരീശ്വരവാദിയാകലോ ഏറ്റവും അപകടം? നിരീശ്വര അതല്ലേ അപകടം?
എന്താണിത് നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിസ്സാര നിസ്സാര കാര്യമല്ല. നിങ്ങളിപ്പോൾ ദേഷ്യപ്പെടുന്നു വേണ്ട, പക്ഷെ നിങ്ങൾ കാത്തിരുന്നോളി, അത് വന്നിരിക്കും. ഇത് ഞാൻ കോൺഗ്രസിനെതിരായി പറഞ്ഞ വാക്കുകളല്ല, പക്ഷെ അതൊന്നും അവിടെയാണ് നിങ്ങൾ കൂടിയത്. അതേസമയം ആ പ്രസംഗത്തിൽ ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ട്? എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഖദീജാവിയുടെ വീട് കക്കൂസാക്കിയിട്ടുണ്ട്. തെറ്റായ ഇൻഫർമേഷൻ ആണെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കി. അഭാഗങ്ങൾ മിണ്ടിയില്ല. എന്തുകൊണ്ട്? നിങ്ങൾ ആരാണ്? നിങ്ങൾ അവരുടെ ആളുകളാണ്. അവിടെയല്ലേ നിങ്ങൾക്ക് ചൂടാവുണ്ട്? നിങ്ങൾക്ക് സുരേഷ് ഗോപിയും മറ്റേ ലീഗും കോൺഗ്രസും എം പിമാരും അങ്ങക്ക് വിഷയം. ഒരായത്തിന്റെ അല്പം ഇറങ്ങിയ ഒരു വീട് കക്കൂസാക്കി അങ്ങ് വയ്ക്കും. എൺപത്തിരണ്ട് സൂറത്തിറങ്ങിയ വീട് കക്കൂസാക്കിയിട്ടുണ്ട്. മൂന്നല്ലേ അത് കേരളത്തിൽ പറയുന്നു? എന്താ നിങ്ങൾക്ക് ആർക്കും ചൂടാ കഴിഞ്ഞു? ഒരു എം പിയെ പറ്റി ഞാൻ അയാൾ വഹാബിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എനിക്കെതിരെ ചാടി. അതിൽ മുക്കാൽ ഭാഗം ആളുകൾ പിന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ ആ പറഞ്ഞേ നേരെയായിരുന്നു, ആ കേസറ്റ് ഞങ്ങൾ വിടാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തുകൊണ്ട് ഈ അമുക്കുകൾക്ക് തെരഞ്ഞെടുപ്പിൽ അയാളെ തോൽപ്പിക്കണമെന്നേ ആവശ്യമുള്ളൂ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇതവർ പൂട്ടിവെച്ചു. ഇനി അവർ ഉദ്ഘാടനത്തിനും മറ്റിനൊക്കെ അയാളെ വിളിക്കും. എന്തുകൊണ്ട്? എങ്ങനെയെങ്കിലും തോൽക്കുമെന്ന് നോക്കലാണ് അന്നത്തെ ലക്ഷ്യം. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തോണി മറിഞ്ഞാൽ പുറാണ് നല്ലത്. എന്താ പേര് നമുക്ക് തിരില്ല നിങ്ങൾ വിചാരിച്ചേ? ഒക്കെ കണക്കാണ്. നിങ്ങൾ ഇതൊക്കെ ചിന്തിക്കണം. സൊസൈറ്റിക്ക് വന്ന ചേഞ്ച്, അതായത് ദീന് എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി. നമ്മുടെ താല്പര്യങ്ങൾക്കപ്പുറം ദീന് സംരക്ഷിക്കപ്പെടില്ല. ഇവിടെ ഹബീബ റസൂലുള്ളാഹിയുടെ പ്രത്യേകത എന്താ? ഹബീബാ നബി ഇതിൻ്റെ ഒരു കേന്ദ്രമുണ്ട്. ആ കേന്ദ്രമാണ് പടിഞ്ഞാറ്. പടിഞ്ഞാറ് എപ്പോൾ ലോകം പടിഞ്ഞാറ് കയറി വന്നതാണ്. എന്തിനാ പടിഞ്ഞാറ് കയറി വന്നത്? കിഴക്കൻ രാജ്യങ്ങളെ നശിപ്പിക്കാൻ. കിഴക്കൻ രാജ്യങ്ങളെ നശിപ്പിക്കാൻ. ഇപ്പൊ ഇവിടെ ഇവിടെ പടിഞ്ഞാറിൽ നിന്ന് ആദ്യം കയറിയത് ആരാ? പടിഞ്ഞാറിൽ നിന്ന് കേരളത്തിൽ ആദ്യം കയറിയത് വാസ്കോഡിഗാമയാ, പോർച്ചുഗീസുകാരാ. ഒരേ സമയത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ ഒറ്റയടിക്ക് അറ്റാക്ക് ചെയ്തു. എന്തിന്? ഇന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ കൂടെ വന്നാലേ മനസ്സിലാവുള്ളൂ. ഇന്നാണെങ്കിൽ അതൊരു പൊളിറ്റിക്സിന്റെ ഭാഗമാണെന്ന് വിചാരിക്കാം. അന്ന് പൊളിറ്റിക്സ് ഇല്ലല്ലോ. പൊളിറ്റിക്സ് വരുന്നത് ജനങ്ങളിൽ, ജനകീയ പൊളിറ്റിക് പൊളിറ്റിക്സ് ജനകീയമായ ഒരു പൊളിറ്റിക്സ് വരുന്നത് ഫ്രഞ്ച് വിപ്ലവത്തോടു കൂടി. അതിന് മുമ്പ് പൊളിറ്റിക്സ് ഇല്ല. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞ? എന്തോ പറഞ്ഞോ? എന്താ പറഞ്ഞേ? എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ആരംഭിക്കുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ലോകത്തെ ഒരു ജനത്തിനിടയിലും എന്തില്ല, രാഷ്ട്രീയല്ല. എന്താണോടോ ഇത് പറയുന്നത്? റഹ്മത്തുള്ളല്ലേ പറയുന്നത്? എന്തിനാ നോക്കിയിരിക്കുന്നത്? എന്തിനാ പഠിക്കുന്നത്? ഞാനല്ലേ, എനിക്കല്ലേ തെറ്റുള്ളൂ, നിങ്ങൾക്ക് എന്താ?
ലോക ചരിത്രത്തിൽ രാഷ്ട്രീയം എന്നൊരു കാര്യം മറ്റേത് എന്തേ ഉള്ളൂ, രാജഭരണങ്ങളാണ്. അപ്പൊ ഭരണം മാറ്റം ഇതൊക്കെ ആരുടെ ചർച്ചയാണ്? ഭരണം ഭരണമാറ്റം ഇതാരുടെ ചർച്ചയാണ്? രാജാക്കന്മാരുടെ ചർച്ചയാണ്, രാജകുടുംബങ്ങളുടെയും. ആരുടെ ചർച്ചയല്ല, പൊതുജനത്തിന്റെ ചർച്ചയല്ല. പൊതുജനത്തിന് രാജ്യം ഭരണം ഭരണമാറ്റം എന്ന് വരുന്നത് ഫ്രഞ്ച് വിപ്ലവത്തോടു കൂടിയാണ്. അതിനുമുമ്പ് ചർച്ചയില്ല. നിങ്ങൾ പഠിക്കീ. എന്ത് പറയാനാ ഞാനിത് പറഞ്ഞേ? അതെ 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 ഓ കറക്റ്റ്. വാസ്കോഡിഗാമ വരുന്നത് എ ഡി ആയിരത്തി എന്താ പറയാ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് പിടിച്ചടക്കം വരുന്നത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ. അപ്പൊ ഇവിടുത്തെ ജനങ്ങൾക്ക് പൊളിറ്റിക്സ് ഉണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ പൊളിറ്റിക്സ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വലിയൊരു വിഭാഗം അധികാരത്തിൽ കയറിയാൽ അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാകില്ല. ആർക്ക് മാത്രമാണ്? കോഴിക്കോട്ട് സാമൂതിരി രാജാവിന്, തെക്ക് കൊച്ചി രാജാവിന്, തിരുവിതാംകൂർ രാജാവിന്. പറ കുട്ടി, അല്ലാതെ എന്ത് ഇവിടെ ഇല്ലല്ലോ. നിങ്ങൾക്ക് നല്ല പോലെ ചിന്തിക്ക്, മനസ്സിലായില്ല? ഇവിടെ ആ ഒരു കാലഘട്ടം നാട്ടിൽ എന്തില്ല? പൊളിറ്റിക്സ് ഇല്ല. പൊളിറ്റിക്സ് വരുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യം കഴിഞ്ഞിട്ടാണ്. അതിന് പൊളിറ്റിക്സ് ലോകത്തില്ല. രാജഭരണങ്ങൾ, രാജ ഭരണകൂടങ്ങൾ അവരുടേതാണ് പൊളിറ്റിക്കൽ ചർച്ച. ഇവർക്കതില്ല. ഇവർക്ക് ആര് ഭരിച്ചാലെന്താ? അതേ സമയത്ത് ജനങ്ങൾ തെങ്ങിന്റെ പട്ടവരെ എടുത്ത് പുറത്തേക്ക് ചാടി. എന്തുകൊണ്ട്? പടിഞ്ഞാറ് വന്നാൽ, പടിഞ്ഞാറുകാർ വന്നാൽ അവർ നമ്മുടെ സംസ്കാരം നശിപ്പിക്കും. മറ്റ് സാമൂതിരിന്റെ പ്രശ്നമാണ് ഇത്, ജനങ്ങളെ പ്രശ്നമാണ്. എന്തുകൊണ്ട്? അവരെ സംസ്കാരം മോശമാണ്, അത് അവർ മതവിരുദ്ധരാണ്. മതത്തിന്റെ പേരിൽ അവർ പുറത്തു വരുമെങ്കിലും അവരുടെ ഉള്ളിൽ എന്തില്ല? മതമില്ല, ധർമ്മമില്ല, സംസ്കാരമില്ല. അതാണ് ഭയപ്പെടുന്നത്. ഇത് പഠിക്ക്. ഇത് ഈ മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ ലോകത്തെ സംസ്കാരത്തിന് വ്യതിയാനം ഉണ്ടാക്കി, സംസ്കാര അതായത് സംസ്കാരമില്ലാത്ത അവസ്ഥയെ പ്രചരിപ്പിക്കുക, മനുഷ്യരെ അടിമപ്പെടുത്തുക, കൊള്ളയടിക്കുക, ഇതൊരു സൊസൈറ്റി ഒന്നിട്ട് ചെയ്യാണ്. ഉദാഹരണം പറയാ ഉദാഹരണം പറയാ കറുപ്പ് യുദ്ധങ്ങളിലൂടെയാണ് ബ്രിട്ടൻ ആരെ പിടിച്ചെടുത്തത്? ചൈനയെ. ഞാൻ ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. കറുപ്പ് യുദ്ധം. എന്താ കറുപ്പ്? എന്താ കറുപ്പ് യുദ്ധം? Opium wars. എന്താണ് ഈ ഓപ്പിയം വാർസ്? ബ്രിട്ടനിൽ നിന്ന് മയക്കുമരുന്ന് കച്ചവടക്കാർ എവിടെ വന്നു? ചൈനയിൽ വന്നു മയക്കുമരുന്ന് കച്ചവടം നടത്തി. അപ്പോൾ ചൈനയിൽ രാജവംശ മന്ത്രിമാരും അതിനെ എതിർത്തു. അവർ പുകയില വരെ നിരോധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? നമ്മളെ ജനങ്ങളെ ആരോഗ്യം നഷ്ടപ്പെടും. അങ്ങനെ അവരെന്ത് ചെയ്തു? അവർ പ്രധാനമന്ത്രി ബ്രിട്ടീഷ് രാജ്ഞിക്ക് കത്തെഴുതി.
വിക്ടോറിയ രാജ്ഞിക്ക് കത്തെഴുതി ചൈനയിലെ പ്രധാനമന്ത്രി, എന്ത്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് ചില മോശപ്പെട്ട വ്യക്തികൾ ഇവിടെ വന്ന് മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്, അവർക്കെതിരെ നിങ്ങൾ നടപടിയെടുക്കണം. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ പുകയില വരെ നിരോധിച്ചിട്ടുണ്ട്. അവർ വന്നാൽ ഓരോ ഞങ്ങളെ യുവതി യുവാക്കളുടെ ആരോഗ്യം നശിച്ചു പോവും, നിങ്ങൾക്കറിയാലോ ആ കാര്യം. അതുകൊണ്ട് ഇതിൽ ഞങ്ങളല്ല ഇടപെട, നിങ്ങളാണ്. പിന്നെ ഒരു ദിവസം കാണുന്നത് ചൈനയുടെ തീരത്ത് ബ്രിട്ടന്റെ കപ്പലുകളാണ്. അപ്പോഴാണ് മൂക്കിൽ വിരൽ വെക്കുന്ന മനുഷ്യൻ. അപ്പോൾ ഈ ഈ മയക്കുമരുന്നുകൾ ചൈനയിലേക്ക് കൊടുത്തയച്ചതാരാ? ബ്രിട്ടൻ സർക്കാർ, ബ്രിട്ടീഷ് സർക്കാർ. അതിൻ്റെ ഒരു പങ്ക് ആർക്കുണ്ട്? വിക്ടോറിയക്ക് വരെയുണ്ട്. അങ്ങനെ ഉണ്ടാവും ഒരു ജനത. ഒരു ജനത മയക്കുമരുന്ന് കൊടുത്തൊരു ഒരു സർക്കാർ വേറെ നാട്ടിലേക്ക് മയക്കുമരുന്ന് കയറ്റുക, ഇങ്ങനെ ഒരു സർക്കാർ ഇത് ലോകത്തൊരാൾ ചെയ്യൂല, ഒരു ഇന്ത്യയിലെ ആരും ചെയ്യൂല. ഒരു ഭരണകൂടം, ഒരു ഭരണകൂടത്തിന്റെ അറിവോടുകൂടെ മറ്റൊരു നാട്ടിൽ എന്ത് വിൽക്ക? മയക്കുമരുന്ന് വിൽക്കാണ്, അത് അംഗീകരിക്കോ? ഇതിനെ ലോക ചരിത്രത്തിൽ പറയ ഓപ്പിയം വാർസ് എന്നാണ്. ഓപ്പിയം വാർസ്, മയക്കുമരുന്ന് യുദ്ധങ്ങൾ. ഈ യുദ്ധങ്ങളിൽ ബ്രിട്ടൻ തോൽപ്പിച്ചു ആരെ? ചൈനയെ. എന്തുകൊണ്ട് അവർക്ക് നേര് നേരി നേരുകേട് എന്ന സംഭവം യൂറോപ്യന്മാർക്ക് ഇല്ല. അത് പൊട്ടിച്ചു മുഹമ്മദ് മുസ്തഫ. അത് റസൂലുള്ളാഹിന്റെ പ്രത്യേകത. പൊട്ടിച്ചു, പൊട്ടിച്ച് തകർത്തു തരിപ്പണാക്കി പൊട്ടിച്ചു. അതിനെ പിന്നീട് പതിനെട്ടാം നൂറ്റാണ്ടിന് മധ്യത്തോടുകൂടെ മുസ്ലിങ്ങൾ വാതിൽ തുറന്നു കൊടുത്തു. ഒന്നാം ഘട്ടത്തിൽ അവർ പോയെങ്കിൽ പിന്നെ അവർ തിരിച്ചു വന്നു. ഇന്ന് അവരുടെ കാലഘട്ടമാണ്. ഇന്ന് മുസ്ലിം ലോകത്ത്, ഇപ്പൊ മുസ്ലിം ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ മുഴുവനും ചിന്താഗതികൾ, അടിസ്ഥാനപരമായ ആ ചിന്താഗതികൾ മുഴുവനും യൂറോപ്യൻ ചിന്താഗതികളാണ്. ഉദാഹരണം വർഗീയത. വർഗീയത ഇസ്ലാമല്ല, അത് യൂറോപ്പിൻ്റെതാണ്. വർണ്ണവെറി, വർഗവെറി, വംശവെറി, ഇതൊന്നും ഇസ്ലാമിനില്ല. ലാ ഫദ്ല ലിൽ അറബി അലൽ അജമി വലാ അസ്വദ അലാ അബിയള വലാ അബിയള അലാ അസ്വദ. അല്ലേ, കറുത്തവന് വെളുത്തവനേക്കാൾ, അറബിക്ക് അനറബിയേക്കാൾ യാതൊരു യോഗ്യതയും ഇല്ല എന്നല്ലേ പറഞ്ഞത്. അതിവിടെ നടക്കൂല, എന്റെ മതത്തിൽ നടക്കൂല. മുഹമ്മദ് മുസ്തഫ അവസാനത്തെ പ്രസംഗത്തിനും പറഞ്ഞ ഞാൻ നാളെ ഇവിടുന്ന് പോവും, നിങ്ങളൊക്കെ നിസ്കരിക്കണ്ടോന്നല്ല. പിന്നെ നിങ്ങൾ എന്തും കാട്ടിക്കോളൂ, നിങ്ങൾ ഇരുപത്തഞ്ചാമിന് ദ്വാർന്നാ മതി. അങ്ങനെയല്ല, നിസ്കാരമൊക്കെ പള്ളിയൊക്കെ നല്ല ഉഷാറാക്കി ഉണ്ടാക്കുക. നിങ്ങൾ ഇരുപത്തഞ്ചാവിന് നിങ്ങൾ റമദാൻ ഇരുപത്തഞ്ചാവിന് നിങ്ങൾ ദ്വാ സമ്മേളനം സംഘടിപ്പിക്കുക. നിസ്കാരമൊക്കെ കൃത്യമായി നടക്കുക, മദ്രസ സ്കൂള് അതൊക്കെ നടത്തുക. ബാക്കി ആവുന്ന കൗസറിന് അവിടെ ഉണ്ടാവും. നല്ല പറഞ്ഞ് ദ്വാ സമ്മേളനം പറ്റി ഒറ്റ വാക്ക് പോലും ഹദീസിലില്ല. അതിൻ്റെ അകത്ത് ദ്വാ സമ്മേളനം നടത്തണമെന്നല്ല, നടത്തണ്ടെന്നുമല്ല, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
അതൊക്കെ എൻ്റെ ഇഷ്ടം. എന്ത് പറഞ്ഞു? അനറബിക്ക് ഏക്കാൾ അറബിക്ക് യാതൊരു വിലയും ഇല്ല. വെളുത്തവന് കറുത്തവനേക്കാൾ യാതൊരു വിലയും ഇല്ല.
ഉസ്താദ് ആയത്തില്ലേ, ഒരു സമൂഹത്തോടുള്ള വിദ്വേഷം അവരോട് അനീതി കാണിക്കാതിരിക്കാൻ.
നിങ്ങളെ പ്രേരിപ്പിക്കരുത്. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. ഇനി ഇവരോട് തന്നെ ഇവരോട് തന്നെ ഇത്രയും ഇതൊക്കെ ചെയ്യുന്നവരോട് പോലും എന്ത് ചെയ്യണം? നിങ്ങൾ നീതി കാണിക്കണം. അതല്ല തോറ്റിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്ത് ഒരു പട്ടിണി കിടക്കുന്ന ഭക്ഷണം കൊടുത്തു. എന്താ സലാഹുദ്ദീൻ മനസ്സിലാക്കുന്നത്? അതായത് യൂറോപ്പിൽ നിന്ന് വന്നവർ തോറ്റു. സലാഹുദ്ദീന് സലാഹുദ്ദീന്റെ പിൽക്കാല പിൻഗാമികളുടെയൊക്കെ മുന്നിൽ ഇവർ തോറ്റപ്പോൾ തോറ്റപ്പോ തോറ്റ പട്ടാളത്തിന് ഇവർ എന്ത് ചെയ്തു? ഭക്ഷണം കൊടുത്തു. കാരണം അവരെ കയ്യിലൊന്നുമില്ല, ഒരു ഭക്ഷണം കൊടുത്തു. എന്നിട്ട് റോമിലേക്കും മറ്റും തിരിച്ചെത്താനുള്ള എല്ലാ സൗകര്യം ചെയ്തു. അങ്ങനത്തെ ജനത പിന്നെ വരുമോ? മൂന്നാം മാസം തിരിച്ചു വന്നു യുദ്ധത്തിന്. നിങ്ങൾ പഠിക്കി.